ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, 20-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യങ്ങൾ. യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ, യാക്കോബിൻ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ. അവൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കുമാറാകട്ടെ, സിയോനിൽ നിന്ന് നിന്നെ താങ്ങുമാറാകട്ടെ. ആ കർത്താവായ യേശു ക്രിസ്തു സിയോനിൽ നിന്ന് എന്നെ താങ്ങിയതുകൊണ്ട്, സ്വർഗത്തിൽ നിന്ന് എനിക്ക് സഹായം അയച്ചതുകൊണ്ട്, എന്റെ പ്രാണനെ മടക്കി തന്ന് ആയുസ്സോടുകൂടി, ആരോഗ്യത്തോടുകൂടി, സമാധാനത്തോടുകൂടി ഈ കൂട്ടായ്മയിലേക്ക് എൻ്റെ പ്രാണപ്രിയനായ കർത്താവ് എഴുന്നള്ളി വന്നിരിക്കുന്ന എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ തക്കവണ്ണം നമുക്കേറെ ഭാഗ്യം കിട്ടിയിരിക്കുന്നതായ ഈ സ്ഥലത്ത് ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ എൻ്റെ യേശു എൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ സാക്ഷിക്കുവാൻ തക്കവണ്ണം കർത്താവ് കരുത്തും ബലവും സമാധാനവും ശക്തിയും എല്ലാം തന്ന് എന്നെ നിർത്തിയിരിക്കുന്ന കൃപയ്ക്കായി എല്ലാ മഹത്വവും എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിന് ഞാൻ മുന്നമേ അർപ്പിക്കുന്നു. നന്ദിയോടെ സ്തോത്രം. പ്രിയമുള്ളവരെ, എന്നെ പരിചയമില്ലാത്ത ആരെങ്കിലും എൻ്റെ വാക്കുകളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഏതാനും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് എൻ്റെ കഴിഞ്ഞ കാലത്തെ ഞാനൊന്ന് പറയാം. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ അറിയാത്ത ഒരു യാക്കോബായ ഭവനത്തിൽ മാതാപിതാക്കളുടെ മൂന്നാമത്തെ മകനായിട്ടായിരുന്നു ഞാൻ ജനിച്ചത്. ഏറെ ശാപങ്ങളും പാപങ്ങളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞതായ ഭവനത്തിൽ ഞാൻ വളർന്നു വന്നു. ചെറുപ്പത്തിലെല്ലാം നന്നായിട്ട് പഠിക്കുമായിരുന്നു. എന്നാൽ കോളേജ് വിദ്യാഭ്യാസത്തിലേക്കെല്ലാം കടന്നു വന്നപ്പോൾ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായിട്ടെല്ലാം പഠിപ്പ് മുടക്ക് സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുകയും അല്പാൽപം മദ്യപാനവും സിനിമാശാലകളിലേക്കുമെല്ലാമായി വിദ്യാഭ്യാസമെല്ലാം വഴിമാറിപ്പോയി. കോളേജ് ഡേയുടെ അന്ന് എൻ്റെ സഹപാഠിയെ തന്നെ നെഞ്ചാക്കുന്ന ആയുധം കൊണ്ടെല്ലാം അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതിനെ തുടർന്ന് എന്നെ കോളേജിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയും അങ്ങനെ ബന്ധുക്കളും ഞാനും എല്ലാം ആശ വെച്ചതായ എൻ്റെ വിദ്യാഭ്യാസം അവിടെ നിലച്ചു. തുടർന്ന് muvattupuzha പട്ടണത്തിലേക്ക് ഒരു ഡ്രൈവറായിട്ടെല്ലാം കടന്നു വന്നു. എന്നാൽ എൻ്റെ സുഹൃത്തുക്കളെല്ലാം മദ്യപാനികളും ഈ സമൂഹത്തിൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു പറ്റം ചെറുപ്പക്കാരായിരുന്നു. അവരോട് കൂടെ കൂടി ഞാൻ തുറന്നു പറഞ്ഞാൽ ഒരു കൂലിത്തല്ലുകാരനെ പോലെ മദ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായി ഒരു പേ പിടിച്ച പട്ടിയെ പോലെ നടന്നതായ ഒരു കാലം ഈ muvattupuzha പട്ടണത്തിൽ എനിക്കുണ്ട്. അന്ന് ആ സമയത്ത് തന്നെ എനിക്കൊരു മദ്യഷാപ്പിൽ ജോലി കിട്ടി. മദ്യഷാപ്പിൽ ജോലി ചെയ്യുന്നതായ സമയം ഞങ്ങളുടെ മുതലാളി തന്നെ ഞങ്ങൾ 2-3 പേർ ചേർന്ന് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതിനെ തുടർന്ന് എൻ്റെ കൂട്ടുപ്രതിയെ അവരുടെ വാടക ഗുണ്ടകൾ വന്ന് കുതികാല് വെട്ടുകയും എന്നെയും അന്വേഷിച്ച് എൻ്റെ ദേശത്തും എൻ്റെ ഭവനത്തിലെല്ലാം കടന്നു വരികയും ചെയ്തു. അങ്ങനെ എൻ്റെ നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ ഞാൻ വയനാട്ടിലേക്ക് പോയി. അവിടെയും എനിക്ക് പരിചയമുള്ള അബ്കാരികളോട് ചേർന്ന് രാത്രികാലങ്ങളിൽ ചാരായ റെയ്ഡിനെല്ലാം എക്സൈസുകാരോടുകൂടെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഞാൻ നീണ്ട വർഷങ്ങൾ അവിടെ ജീവിച്ചു. അന്നെല്ലാം അതിരാവിലെ ഒരു വലിയ ഗ്ലാസ് നിറയെ ചാരായമെല്ലാം കുടിച്ചുകൊണ്ടാണ് എൻ്റെ ജീവിതം ആരംഭിച്ചിരുന്നത്. അങ്ങനെ പൂർണ്ണമായും പൂർണ്ണമായും ചെറുപ്രായത്തിൽ തന്നെ മദ്യത്തിന് അടിമപ്പെട്ടു പോയതായ ജീവിതമായിരുന്നു എൻ്റേത്.
1995 ചാരായമെല്ലാം നിർത്തലാക്കിയപ്പോൾ ഞാൻ എൻ്റെ ദേശത്തേക്ക് മടങ്ങി വന്നു. ഞാനൊരു വിവാഹം കഴിച്ചാൽ നന്നാവുമെന്നെല്ലാം കരുതി എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വിവാഹം ആലോചിച്ചു. 1996 എൻ്റെ വിവാഹം നടന്നു. പ്രിയമുള്ളവരെ, എൻ്റെ വിവാഹത്തലേന്നും എൻ്റെ സുഹൃത്തുക്കളായ മദ്യപാനികൾക്ക് ഞാൻ മദ്യം ഊറ്റി കൊടുക്കുന്നതോടൊപ്പം അല്പാൽപം മദ്യപിച്ച് നേരം വെളുക്കാറായപ്പോഴേക്കും ഒരു ഫുൾ കുപ്പി മദ്യത്തിലധികം കുടിച്ചിട്ടാണ് ഞാൻ ആ വിവാഹ കൂദാശയിൽ പങ്കെടുത്തത്. തുടർന്നും നീണ്ട 7.5 വർഷക്കാലം ഒരിറ്റ സമാധാനം എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ 2 കുഞ്ഞുങ്ങൾക്കോ എൻ്റെ മാതാപിതാക്കൾക്കോ ഞാൻ കൊടുത്തിട്ടില്ല. അന്ന് എൻ്റെ വിവാഹ സമയത്ത് ഞാൻ മൂവാറ്റുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ 4 ക്രിമിനൽ കേസിൽ പ്രതിയായിരുന്നു. പ്രിയമുള്ളവരെ, എന്നും ഞാൻ രാത്രികാലങ്ങളിൽ പാതിരാത്രിയോടടുത്ത സമയം മദ്യപിച്ച് സുബോധമില്ലാതെ എൻ്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലും. അക്കാലങ്ങളിൽ വാക്കത്തിയും വടിവാളുമെല്ലാം എൻ്റെ തലേണ കീഴെ വെച്ചുകൊണ്ടാണ് ഞാൻ ഉറങ്ങിയിരുന്നത്. അത്രയേറെ ദുഷിച്ചുപോയ നശിച്ചുപോയ ഒരു ജീവിതം. അക്കാലങ്ങളിൽ എനിക്കൊരു ആത്മഹത്യാ പ്രവണത ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി പാതിരാത്രിയോടടുത്ത സമയം ഞാൻ മദ്യപിച്ച് സുബോധമില്ലാത്തവനായി ഉടുത്തിരുന്ന മുണ്ട് ഫാനിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യക്ക് ശ്രമിച്ചു. മറ്റൊരു ദിവസം ഈ മൂവാറ്റുപുഴ പട്ടണത്തിൽ ലോഡ്ജിലെല്ലാം മുറിയെടുത്ത് കൈയുടെ ഞരമ്പെല്ലാം മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ നോക്കി. എന്തിനെന്ന് എനിക്കറിയില്ല. എന്നാൽ അവിടെ നിന്നെല്ലാം കർത്താവ് എന്നെ കാത്തു എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. അങ്ങനെ 2 വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ച് മദ്യപാനം മൂലം തകർന്നതായ ഒരു കുടുംബജീവിതമായിട്ട്, തല കുമ്പിട്ടവനായിട്ട്, ഞാൻ തന്നെ എഴുതിത്തള്ളിയ ഒരു ജീവിതമായിട്ട് 2003 സത്യവചനം ഘോഷിക്കുന്ന ഒരു കൂട്ടായ്മയിൽ പോയി ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാൻ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. പ്രിയമുള്ളവരെ, അന്ന് എൻ്റെ കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വന്നപ്പോൾ എൻ്റെ ഭവനത്തിൽ നിന്ന് തെറിയും അട്ടഹാസങ്ങളും മാത്രമേ മറ്റുള്ളവർ കേട്ടിട്ടുള്ളൂ എന്ന്. എന്നാൽ അന്ന് ആ വചനം കേട്ട് എൻ്റെ കർത്താവിൻ്റെ ഉള്ളത്തിൽ വന്ന് ഞങ്ങൾ തിരിച്ചു വന്ന് ഞാൻ എൻ്റെ ഭവനത്തിൽ എൻ്റെ ഭാര്യയോടും മക്കളോടും എൻ്റെ മാതാപിതാക്കളോടും ചേർന്ന് പായിട്ട് മുട്ടുമടക്കി നല്ലവനായ യേശു ക്രിസ്തുവിനെ വാഴ്ത്തിപ്പാടി സ്തുതിക്കുവാൻ തുടങ്ങി. അന്ന് മുതൽ എൻ്റെ ഭവനത്തിൽ സ്തുതി ഉയർന്നു. തെറിയല്ല, ആക്രോശങ്ങളും തെറി ഉയർന്ന ഭവനത്തിൽ നിന്ന് സ്തുതി ഉയരുവാൻ തുടങ്ങി. അതോടുകൂടി എൻ്റെ ജീവിതത്തിൽ അനേകം അനേക അത്ഭുതങ്ങൾ എൻ്റെ നാഥൻ എന്നിൽ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, എനിക്കെൻ്റെ കടബാധ്യതകൾ മാറാൻ തുടങ്ങി. എനിക്കും എൻ്റെ ഭാര്യയ്ക്ക് ഈ സ്ഥാപനത്തിൽ ഡെൻകെയറിൽ ജോലി കിട്ടി. എൻ്റെ ഭവനം എല്ലാം നല്ലൊരു ഭവനം കിട്ടി, വലിയ വാഹനങ്ങളെല്ലാം കിട്ടി. പ്രിയമുള്ളവരെ, എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എൻ്റെ കർത്താവിൻ്റെ സാക്ഷിയായിട്ടെല്ലാം ഓടി ദൈവവേലയെല്ലാം ചെയ്തു. എന്നാൽ ആദ്യ സ്നേഹത്തിൽ നിന്ന് പയ്യെ പയ്യെ മാറി മാറിപ്പോയി. ഈ ദ്രവ്യാഗ്രഹവും ലോകസ്നേഹവും എല്ലാം പയ്യെ പയ്യെ എന്നെ കീഴ്പ്പെടുത്തി പോയി. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാൻ ഓർക്കുന്നു 2019 ആയപ്പോഴേക്കും എൻ്റെ സമ്പാദ്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവനായി തകർന്ന് തരിപ്പണമായി കടബാധ്യതകളും ബാങ്കിലെ ലോണുകളും അനേകർക്ക് പണം കൊടുക്കാനുള്ളവനായി സ്വന്തം ഭവനം പോലും വിറ്റിട്ട് ഒന്നും കയ്യിലില്ലാത്തവനായി വാടക വീടുകൾ കയറിയിറങ്ങുന്നതായ അവസ്ഥയിൽ അനേകരുടെ നിന്ദയും ഒറ്റപ്പെടുത്തലുമായി എല്ലാം ആക്ഷേപങ്ങളും പ്രയാസങ്ങളുമായിട്ട് ബുദ്ധിമുട്ടിയതായ സമയം എങ്ങനെ ഈ ജീവിതം അവസാനിപ്പിക്കണമെന്നോർത്ത് പഴയ ആത്മഹത്യാ പ്രവണതയെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് ഇരച്ചു വന്നു. വിട്ടുപോയതായ പാപങ്ങളെല്ലാം മടങ്ങി വന്നു. മദ്യപാനവും എല്ലാ പാപങ്ങളും കടന്നു വന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ മദ്യപിച്ച് സുബോധമില്ലാത്തവനായി ഈ ശാസ്താമുകളിൽ അവിടെ പാറമടയിലേക്കെല്ലാം ഇടിച്ച് മരിക്കുവാൻ വേണ്ടി എൻ്റെ വാഹനമെല്ലാം സ്റ്റാർട്ട് നിർത്തിയായ ഒരു ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്നെല്ലാം എൻ്റെ കർത്താവ് എന്നെ വീണ്ടെടുത്തു എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ 2022 എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു മാരകമായ രോഗം വന്നു, മാരകമായ ഒരു കരൾ രോഗം വന്നു.
പ്രിയമുള്ളവരെ, അന്ന് ഞാൻ ദൈവമക്കളെ ഒന്നും വിളിക്കാറില്ല. കാരണം ആരുമായിട്ടും ബന്ധപ്പെടാണ്ടിരുന്നാൽ എനിക്ക് മദ്യപിച്ച് നടക്കാം, എൻ്റെ കാര്യങ്ങളൊന്നും ആരോടും പറയണ്ടല്ലോ എന്നെല്ലാം ചിന്തിച്ച ഒരു മഹാപാപിയാണ് ഞാൻ. എന്നാൽ ആരെയും ഞാൻ വിളിക്കാറില്ലെങ്കിലും എൻ്റെ അവസ്ഥയിൽ നേരം വെളുപ്പിക്കുക പോലും ഇല്ല എന്നെല്ലാം തൊടുപുഴ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം പറഞ്ഞ സമയത്ത് എൻ്റെ ഭാര്യ ഈ പ്രിയപ്പെട്ട ദൈവമക്കളെ വിളിച്ചു. എന്നാൽ കഴിഞ്ഞ കാലങ്ങളെയോ വിളിക്കാത്തതിൻ്റെ പരിഭവം ഒന്നും നോക്കാതെ ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്നറിയുവാൻ എനിക്ക് കൃപ കിട്ടി. ദൈവസ്നേഹത്തിൽ ഉള്ളതായ ദൈവമക്കൾ അവിടെ കടന്നു വരികയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവിടുത്തെ ഡോക്ടർമാരും വൈദ്യശാസ്ത്രവും വിധി എഴുതി നേരം വെളുപ്പിക്കാൻ സാധ്യതയില്ല എന്ന്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിന് എന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇന്നറിയുന്നു. പ്രിയമുള്ളവരെ, ആ അബോധാവസ്ഥയിൽ കിടന്ന് എന്നെ മൂന്നാം ദിവസം എഴുന്നേൽപ്പിച്ച കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. തുടർന്ന് 3 വർഷക്കാലം ഞാൻ ഈ രോഗത്തിൻ്റേതായ പ്രയാസങ്ങളിലും എല്ലാമായിരുന്നു. എന്നാൽ എനിക്കൊരു ഭാഗ്യം കിട്ടി. തുടർന്ന് ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാൻ, യേശു ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുന്നു ആ 3 വർഷക്കാലം, കഴിഞ്ഞ 3 വർഷക്കാലം എൻ്റെ ട്രെയിനിങ് പീരീഡായിരുന്നു എന്ന് ഞാൻ പറയും. കാരണം ഓരോ ദിവസവും ഓരോ ദിവസവും വചനത്തിന് കടന്നു വരുമ്പോൾ ഓരോ വചന ശുശ്രൂഷയിലൂടെയും കർത്താവ് എന്നെ പയ്യെ പയ്യെ അവനോട് അടുപ്പിക്കുകയായിരുന്നു. ഞാൻ പണ്ട് കൂട്ടായ്മയിൽ പോയിരുന്നു, ദൈവത്തെ അറിഞ്ഞിരുന്നു. എന്നാൽ എന്താണ് ദൈവത്തിൻ്റെ പദ്ധതിയെന്ന് വ്യക്തമായി അറിയുവാൻ, കർത്താവിൻ്റെ സ്നേഹമെന്തെന്ന് അറിയുവാൻ, ഈ ലോകത്തിലെ ആശ്രയങ്ങളെല്ലാം വിട്ട് ഈ ലോകത്തിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നുള്ള വ്യക്തമായ ബോധ്യം തന്ന് കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ, ആശ്രയ ജീവിതം പഠിപ്പാൻ, കർത്താവിലേക്ക് കൂടുതലായി കൂടുതലായി അടുക്കുവാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. ഇന്നും എനിക്കറിയാം, അനേകം അനേകം പാപങ്ങൾ എൻ്റെ കർത്താവ് എനിക്ക് ക്ഷമിച്ചു തന്നു, മാറ്റി തന്നു. ഇന്നും എൻ്റെ ഹൃദയത്തിൽ ഉള്ളതായ പല പാപങ്ങളും മാറേണ്ടതുണ്ടെന്ന് കർത്താവ് പലപ്പോഴും കാണിച്ചു തരാറുണ്ട്. ചെറിയ ചെറിയ നിസാരമെന്ന് കരുതുന്ന പാപങ്ങളും കർത്താവ് ഇന്ന് ബോധ്യം തരുന്നു. അനുദിനം ശുദ്ധീകരണം പ്രാപിക്കണമെന്നും പൂർണ്ണമായും കഴുകൽ പ്രാപിക്കാതെ ആരും ദൈവത്തിൻ്റെ രാജ്യത്തിൽ എത്തുകയില്ല എന്നും ഈ വചന ശുശ്രൂഷയിലൂടെ എൻ്റെ കർത്താവ് എന്നെ പഠിപ്പിച്ചു. ഒരു ദിവസം കൊണ്ടല്ല, ഈ കഴിഞ്ഞ 3 വർഷക്കാലം കർത്താവിൻ്റെ ശുദ്ധീകരണം എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് അനുഭവിക്കുവാൻ എനിക്ക് കൃപ കിട്ടി. പോരാ, കർത്താവ് എനിക്കൊരു ഉറപ്പ് തന്നു. ഈ ലോകത്തിലെ രോഗം മാറിയാലും മാറിയില്ലെങ്കിലും കർത്താവിൻ്റെ രാജ്യത്ത് എത്തിച്ചേരണം, അതിനായി ഒരുങ്ങേണ്ടതുണ്ട് എന്നും എൻ്റെ കർത്താവ് എന്നെ പഠിപ്പിച്ചു. പോരാ, കർത്താവ് എനിക്ക് ഉറപ്പ് തന്നു, ഏത് നിമിഷം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാലും ആ നിത്യ സ്വർഗരാജ്യത്തിന് ഓഹരിക്കാരനാണ് ഞാനെന്നുള്ള ബോധ്യം. അതിനായിട്ട് ഞാൻ പൂർണ്ണ വിശുദ്ധനായിട്ടല്ല, എന്നെ വിളിച്ചിറക്കുന്ന വിശ്വസ്തനാണെന്നുള്ള ബോധ്യം കർത്താവ് എൻ്റെ ഉള്ളത്തിൽ പകർന്നു തന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കുന്നു, ഞാൻ ഹോസ്പിറ്റലിലെല്ലാം പോയി, അതിനിടയ്ക്കെല്ലാം പലവട്ടം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അനേകർ ഈ ദൈവമക്കളെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ഞാനൊരു കാര്യം ഞാൻ പറയാം, എന്നെ ഒരുക്കിയ കർത്താവ് എന്നെ ശുദ്ധീകരിച്ച് എൻ്റെ കർത്താവിലുള്ള ആശ്രയത്തിൽ മോനെ ഭയപ്പെടേണ്ട എന്നുള്ള ഉറപ്പ് തന്നുകൊണ്ട് കർത്താവ് എന്നെ ആ ഹോസ്പിറ്റലിലെല്ലാം ആക്കുകയായിരുന്നെന്ന് ഞാൻ പറയും. ഹോസ്പിറ്റലിലായിരുന്ന ഓരോ ദിവസങ്ങളും കർത്താവിൻ്റെ സ്നേഹം അനുഭവിപ്പാൻ ആ ആണിപ്പഴുതുള്ള കരം വെച്ച് എന്നെ തൊടുന്നതും എൻ്റെ കർത്താവ് എന്നെ വാത്സല്യിക്കുന്നതും എൻ്റെ രോഗങ്ങളിൽ, കഷ്ടങ്ങളിൽ, വേദനകളിൽ, പ്രയാസങ്ങളിൽ, ഒറ്റപ്പെടലുകളിൽ, ഏകാന്തതകളിൽ എൻ്റെ നാഥൻ എന്നെ ചേർത്തണയ്ക്കുന്നത് അനുഭവിപ്പാൻ തക്കവണ്ണം ആ കർത്താവിൻ്റെ കൃപ എനിക്ക് കിട്ടി പ്രിയമുള്ളവരെ. അതാണ് എൻ്റെ ഭാഗ്യം. ഞാൻ കർത്താവിനോട് ഒരിക്കലും സത്യം പറയാം, ഞാൻ എൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ല പ്രിയമുള്ളവരെ. ഞാൻ കർത്താവിൻ്റെ ഹിതം എന്നിൽ നിറവേറണമേ അപ്പാ എന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. എന്നാൽ എന്നെ കണ്ട ഒരു കർത്താവ്, എനിക്ക് മരിച്ചാലും യാതൊരു ഭയവും എനിക്കില്ലായിരുന്നു. കാരണം ഈ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു 12 മണിക്കൂർ നേരത്തെ സർജറിയാണ്, അതിൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, വിഷമങ്ങളെല്ലാം വിശദീകരിക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി കൗൺസിലിങ്ങും കാര്യങ്ങളെല്ലാം നടന്നു എൻ്റെ സർജറിക്ക് മുമ്പ്. എന്നാൽ അവയൊന്നും കേൾക്കാൻ, അവയൊന്നും ഹൃദയത്തിൽ വരാതെ വണ്ണം എൻ്റെ ചെവികളെ അടച്ചു തന്നു, ഹൃദയത്തെ അടച്ചു തന്നു എൻ്റെ കർത്താവ്. എൻ്റെ കർത്താവ് എന്നെ പൊത്തിപ്പിടിച്ചിരിക്കുകയായിരുന്നു പ്രിയമുള്ളവരെ. ഞാൻ സത്യമായും പറയും, ഈ ദൈവമക്കളെല്ലാം വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നെ സർജറിക്കെല്ലാം കൊണ്ടുപോകുന്ന സമയമെല്ലാം എനിക്കെല്ലാം എന്തെന്ന് എനിക്കറിയില്ല, ഞാൻ എവിടെ പോകുന്നെന്നോ സർജറിയുടെ ഭീകരതയോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ എന്നെ ബാധിച്ചില്ല. കർത്താവ് മനോഹരമായിട്ട് എന്നെ സ്നേഹിച്ചു. കർത്താവ് എന്നെ ഉള്ളംകരത്തിൽ വഹിക്കുകയായിരുന്നു പ്രിയമുള്ളവരെ. ഞാൻ ആ സർജറിയിൽ ആ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്കെല്ലാം അത്ഭുതമായി. കാരണം എൻ്റെ കർത്താവ് പ്രവർത്തിച്ചു. ഡോക്ടർമാരുടെ മേന്മയോ എൻ്റെ കഴിവോ എൻ്റെ പാവമില്ലായ്മയോ ഒന്നും അല്ലല്ലോ. എൻ്റെ കർത്താവ് എന്നെ തൊട്ടു. എൻ്റെ സർജറി എൻ്റെ കർത്താവ് എനിക്ക് നടത്തി തന്നു പ്രിയമുള്ളവരെ. സാധാരണ അവിടെ ഈ 48 മണിക്കൂർ അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരിക്കണം. എന്നാൽ 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം വന്നു. 14 ദിവസം അവിടെ, 21 ദിവസം അവിടെ കിടക്കണം. 14-ാം ദിവസം എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു പ്രിയമുള്ളവരെ. ഇന്ന് 3 മാസം അവിടെ വീടെടുത്ത് താമസിക്കണമെന്ന് പറഞ്ഞു. ഇന്ന് 2 മാസം കഴിഞ്ഞുള്ളൂ പ്രിയമുള്ളവരെ. ഇന്ന് എൻ്റെ ഹൈ ഡയബറ്റിക്കുള്ള എൻ്റെതായ സ്റ്റിച്ചെല്ലാം ഉണങ്ങാൻ ബുദ്ധിമുട്ട് വരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ എൻ്റെ കർത്താവ് എൻ്റെ മുറിവുകളെല്ലാം കരിച്ചുണക്കി പ്രിയമുള്ളവരെ. എൻ്റെ വയറിനുള്ളിലെല്ലാം അനേക സ്റ്റിച്ചെല്ലാം ഉണ്ട്. എന്നാൽ ഒരു വേദനയില്ലാതെ വണ്ണം കർത്താവ് എന്നെ മനോഹരമായി ചേർത്ത് നിർത്തുന്നു. എൻ്റെ യേശു എത്ര നല്ലവനാണെന്ന് ഈ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ എൻ്റെ കർത്താവ് എനിക്ക് ഈ കാലങ്ങളിൽ എനിക്ക് കൃപ തന്നു. അതുമാത്രമാണ് എൻ്റെ സാക്ഷ്യം പ്രിയമുള്ളവരെ. കാരണം എൻ്റെ യേശു നല്ലവനാണ്. അവൻ പാപങ്ങളെ ഓർക്കാത്ത, പാപങ്ങളെ ക്ഷമിച്ചു തരുന്ന, പാപികളെ സ്നേഹിക്കുന്ന, രോഗങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം മാറ്റിത്തരുന്ന, അവനിൽ ആശ്രയിച്ചാൽ അവൻ കൈവിടാത്ത സ്നേഹമാണ്, കണ്ണുനീരിനെ മറികടക്കാത്ത സ്നേഹമാണെന്ന് ഞാൻ അറിയുന്നു. ഒരു കാലത്ത് ആരുമില്ല എന്നെല്ലാം കരുതി എല്ലാവരാലും ഒറ്റപ്പെട്ട് നിന്ദിക്കപ്പെട്ട് വേദനിച്ച ഒരു ഹൃദയമായിട്ടാണ് ഞാൻ ജീവിച്ചതെങ്കിൽ ഇന്ന് ഈ ദൈവമക്കളെല്ലാം സ്നേഹം അനുഭവിപ്പാൻ, എന്നെ കരുതുവാൻ എൻ്റെ കർത്താവിൻ്റെ മക്കളുണ്ടെന്നുള്ള ആ ഉറച്ച വിചാരവും ഉറച്ച സ്നേഹവും എല്ലാം എൻ്റെ ഉള്ളിൽ പകർന്നു തരുന്ന എൻ്റെ കർത്താവിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ, ആ ദൈവസ്നേഹം അനുഭവിപ്പാൻ എനിക്ക് കൃപ കിട്ടുന്നു പ്രിയമുള്ളവരെ. എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, എൻ്റെ കർത്താവിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം. എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ തന്നതായ അത്ഭുത കാര്യങ്ങളെ എനിക്ക് വർണ്ണിക്കണം. എൻ്റെ യാതൊരു മേന്മകൾ കൊണ്ടും യോഗ്യതകൾ കൊണ്ടും അല്ല എൻ്റെ കർത്താവ് എന്നെ എന്നെ സഹായിച്ചത്. കാരണം കർത്താവ് റോമർ 9:15 പറയുന്നു, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യുമെന്ന്. അത് ആ സ്നേഹം, കനിവ് തോന്നുന്ന ആ സ്നേഹം ഞാൻ അറിയുന്നു. കാരണം ഈ എൻ്റെ കഴിഞ്ഞകാല ജീവിതങ്ങളെയോ എല്ലാം വെച്ച് നോക്കിയാൽ യാതൊരു വിധത്തിലും ഈ കർത്താവിൻ്റെ സ്നേഹം അനുഭവിപ്പാൻ എനിക്കൊരു യോഗ്യതയുമില്ല. ഞാൻ അത്രയേറെ കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ വേല ചെയ്തിട്ട് കർത്താവിനെ തള്ളിക്കളഞ്ഞ് ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയ മഹാപാപിയാണ്. പിശാചിൻ്റെ ജീവിതം ചപ്പി ഊറ്റിക്കളഞ്ഞതാണ്. എന്നാൽ എൻ്റെ കർത്താവ് എന്നെയും സ്നേഹിച്ചു, എന്നോട് കരുണ തോന്നി. എന്തിനെന്ന് എനിക്കറിയില്ല. എൻ്റെ കർത്താവ് എന്നെ അത് അത്യധികമായി സ്നേഹിച്ചു, അവൻ എന്നെ വാത്സലിച്ചു, അവൻ എന്നെ ഇതുവരെയും വഴി നടത്തുന്നു. ആ നല്ല കർത്താവിന് വേണ്ടി എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിൽ എൻ്റെ കർത്താവിൻ്റെ വേല ചെയ്യണം. കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ എനിക്ക് ഈ ലോകത്തിൻ്റെ അറ്റത്തോളം വർണ്ണിക്കണം. കാരണം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ഒരു യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അതെ, അവൻ ഇന്ന് എന്നെ ആലോചന പറഞ്ഞ് അന്ന് എന്നെ വഴി നടത്തുന്നു. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ ഈ സർജറിയുടെ സമയത്തിൽ ഒരു പുറത്തുനിന്ന് ഒരാൾ ഡോണറെല്ലാമാണ് ഞാൻ അറേഞ്ച് ചെയ്തതെല്ലാം, ഞങ്ങൾ അറേഞ്ച് ചെയ്തതെല്ലാം. എന്നാൽ കൃത്യസമയത്ത് എനിക്ക് രോഗമെല്ലാം വർദ്ധിച്ച് മരുന്നുകളോടൊന്നും പ്രതികരിക്കാൻ പറ്റാത്തതായ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നെല്ലാം പറഞ്ഞപ്പോൾ എൻ്റെ സർജറിക്ക് വേണ്ടി ഇവിടെ വന്ന് അന്ന് ലീവൊന്നും കിട്ടാതിരുന്ന എൻ്റെ മകൻ്റെ ലിവറാണ് എനിക്ക് മാറ്റിവെച്ചത്. പ്രിയമുള്ളവരെ, കാരണം കർത്താവ് സകലവും ഉചിതമായും ക്രമമായും നടത്തും. കാരണം 1 കൊരിന്ത്യർ 14:40 പറയും, ഉചിതമായും ക്രമമായും നടത്തുമെന്ന്. അത് എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഉചിതമായും ക്രമമായും എല്ലാം നടത്തി. പ്രിയമുള്ളവരെ, ആ സർജറിയുടെ കാര്യങ്ങളിലെല്ലാം തുടർന്ന് എൻ്റെ മകൻ്റെ സർജറി എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ഒന്നിച്ച് എറണാകുളത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നെല്ലാം. എന്നാൽ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ യാതൊരു വേദനകളിലെല്ലാം കഷ്ടങ്ങളിലെല്ലാം എല്ലാം എത്രയും പെട്ടെന്ന് സൗഖ്യമാക്കി സൗഖ്യമാക്കി കർത്താവ് തൊട്ടുതൊട്ട് അവൻ്റെ ജോലിയുടെ അവധി കാര്യങ്ങളിലെല്ലാം കർത്താവ് എല്ലാം ക്രമപ്പെടുത്തി കൊടുത്തു. സമാധാനം, സന്തോഷവും. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ 5 പേര് ഒരുമിച്ചിരുന്ന് കർത്താവിനെ വാഴ്ത്തിപ്പാടി സ്തുതിക്കുമ്പോൾ ആറാമനായിട്ട് ഞങ്ങളോട് കൂടെ കർത്താവുണ്ട് എന്നും കർത്താവിൻ്റെ സ്നേഹം അനുദിനം അനുഭവിപ്പാനും. ഇവിടെ ഈ കൂട്ടായ്മ തുടങ്ങിയതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് ഈ കൂട്ടായ്മയിലേക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മ കാലിനിടുപ്പിലെല്ലാം ഓപ്പറേഷൻ ചെയ്ത് നടക്കില്ലാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ അവിടെ വെച്ച് എൻ്റെ അമ്മ ഒരു അമ്മയും സമർപ്പണം എടുത്തു. ഇനി ഈ കൂട്ടായ്മ വിട്ടൊന്നുമില്ല, കൂട്ടായ്മയ്ക്ക് വരണം, എത്ര നടക്കാൻ പറ്റില്ലെങ്കിലും ഇന്ന് എൻ്റെ അമ്മ വാക്കറിലാണെങ്കിലും എൻ്റെ വാക്കുകളെ കേൾക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ദൈവവചനം ഞാൻ അമ്മയോടും പറയാറുണ്ട്, നമ്മുടെ ഈ ലോകത്തിലെ ജീവിതമല്ല, ആ നിത്യസ്വർഗരാജ്യത്തിലെ കർത്താവ് ഒരുക്കുന്ന ആ ഭവനത്തിൽ നമുക്ക് ജീവിക്കണമെന്ന്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ഉള്ളത്തിൽ കൊതി തന്ന നല്ലവനായ ദൈവം, ഈ ദൈവത്തെ എത്ര വർണ്ണിച്ചാലും മതിവരില്ല. പ്രിയമുള്ളവരെ, സങ്കീർത്തനം 71:14 15 ഇങ്ങനെ പറയുന്നു, ഞാനോ എപ്പോഴും പ്രത്യാശിക്കുന്നു, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും, എൻ്റെ വായ് ഇടപെടാതെ നിൻ്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കുമെന്ന്. എനിക്കും വർണ്ണിക്കണം പ്രിയമുള്ളവരെ. ഈ കർത്താവിൻ്റെ മഹത്വം, ഈ കർത്താവിൻ്റെ ബലം എല്ലാം എനിക്ക് എല്ലാവരോടും എനിക്ക് വർണ്ണിക്കണം. എൻ്റെ യേശു അത്രത്തോളം എനിക്ക് അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നു. അവൻ എന്നെപ്പോലെ എന്നെ മാത്രമല്ല, ഈ കർത്താവ് അനുദിനം നിങ്ങളേവരെയും വഴിനടത്തുമെന്ന് ഞാൻ അറിയുന്നു. കാരണം ഈ കർത്താവിൻ്റെ അടുത്ത് ഞാൻ ഇത്രയുമെല്ലാം പറഞ്ഞ് എൻ്റെ കഴിഞ്ഞകാല ജീവിതം പറഞ്ഞു, എത്രയേറെ പാപങ്ങൾ ചെയ്ത മനുഷ്യനാണ് ഞാൻ. എന്നാൽ ഈ പാപികളെ സ്നേഹിക്കുന്ന നല്ലവനായ കർത്താവായ യേശു ക്രിസ്തു എത്ര കൊടിയ പാപം ചെയ്താലും നിങ്ങളുടെ പാപങ്ങളെ ഏറ്റെടുത്ത് നിങ്ങളെ വഴി നടത്തുന്ന നല്ലവനായ ഒരു യേശു ഇന്നും ജീവിക്കുന്നു. ഇതിൻ്റെ 116-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങളിൽ യഹോവ കൃപയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ. യഹോവ അല്പബുദ്ധികളെ പാലിക്കുന്നു. ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു. 8-ാം വാക്യത്തിൽ നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ 12-ാം വാക്യത്തിൽ യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ അവൻ്റെ സകല ജനവും കാൺകെ കഴിക്കും. ഫിലിപ്പിയർ 1:21 ഇങ്ങനെ പറയുന്നു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. പ്രിയമുള്ളവരെ, 5:20, യോഹന്നാൻ 5:24 എൻ്റെ വചനം കേട്ട് എന്നെ അയച്ചവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവനുണ്ട്. അതെ, ഈ ക്രിസ്തുവിൻ്റെ ആ നിത്യജീവൻ പ്രാപിക്കണം. അതുപോലെ എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത കാര്യങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ് എന്ന് എണ്ണിക്കൊണ്ട് എൻ്റെ ജീവിതം എനിക്ക് ജീവിച്ച് തീർക്കണം. അന്ത്യത്തോളം ഈ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സകല മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന് ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാവരോടും നന്ദിയുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ, സഹായിച്ചവരെ, എന്നെ കരുതിയവരെ എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ യേശു നല്ലവനാണ്. ഒരിക്കൽ കൂടി എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും ഓർത്ത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ, ഞങ്ങളുടെ കുടുംബമായി ഓർക്കണമേ എന്ന് ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.